പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായമായ തുമ്പോലാർച്ചയുടെ നാലാമത്തെ അധ്യായം വെണ്ണീറ്റുപുരയിൽ ഒരു പേറ്. കടത്തനാടിന്റെ കഥകൾ അധ്യായം എട്ട് തുമ്പോലാർച്ച ഭാഗം നാല് വെണ്ണീറ്റുപുരയിൽ ഒരു പേറ്. ആർച്ചയ്ക്ക് മാസം തികഞ്ഞു. നോവും വിളിയും തുടങ്ങി. അമ്മ അവളെ വെണ്ണീറ്റുപുരയിലാക്കി. പട്ടികൾ പെറുന്നത് വെണ്ണീറ്റുപുരയിലാണല്ലോ. അവൾക്ക് പേറിനു പറ്റിയ ഇടം വെണ്ണീറ്റുപുരയാണെന്ന് അമ്മ വിചാരിച്ചു. മകളുടെ കരച്ചിലും നിലവിളിയും കേട്ട് അച്ഛൻ പടിയും പടിപ്പുര കടന്നുപോയി. ആർച്ചയുടെ നിലവിളിയാണല്ലോ കേൾക്കുന്നത്. അയലാളർ പെണ്ണുങ്ങളിൽ ആരൊക്കെയോ ഓടി വന്നു. വെണ്ണീറ്റുപുരയിൽ നിന്നാണല്ലോ ദൈവങ്ങളെ നിലവിളി കേൾക്കുന്നത്. അവർ ചെന്നു നോക്കുമ്പോൾ ആർച്ചയ്ക്ക് പേറ്റുനോവ് തുടങ്ങിയിരിക്കുന്നു. പെണ്ണുങ്ങൾ കൊങ്കിയമ്മയെ തേടി നാലുകെട്ടിനകത്തേക്ക് ചെന്നു. കൊങ്കിയമ്മേ, ആർച്ചയ്ക്ക് പേറ്റുനോവ് തുടങ്ങി, വയറ്റാട്ടിയെ വരുത്തണം. അവളുടെ കാര്യം എന്നോട് പറയുകയേ വേണ്ട എന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് എണീറ്റ് പോയി. അപ്പോൾ ആ വഴി വന്ന പാണഞ്ചക്കനെ പെണ്ണുങ്ങൾ അരികത്ത് വിളിച്ചു. നീ വേഗം പോയി വയറ്റാട്ടി വേലത്തിയെ കൂട്ടിക്കൊണ്ടുവരണം. പാണഞ്ചക്കൻ ശരവേഗത്തിൽ വയറ്റാട്ടിയുടെ കുടിയിലെത്തി. മികച്ചേരിയിലെ ആർച്ചത്തമ്പ്രാട്ടിക്ക് പേറ്റുനോവ് തുടങ്ങിയിരിക്കണു. കേട്ടപാടെ വയറ്റാട്ടി അഴയിൽ നിന്ന് മുണ്ടു വലിച്ചെടുത്ത് ഉടുവസ്ത്രം മാറി പാണഞ്ചക്കന്റെ കൂടെ തന്നെ പുറപ്പെട്ടു. മികച്ചേരി വീട്ടിന്റെ മുറ്റത്തെത്തിയ വയറ്റാട്ടിക്ക് പാണഞ്ചക്കൻ വെണ്ണീറ്റുപുരയിലേക്ക് വഴി കാണിച്ചു. വെണ്ണീറ്റുപുരയിലാണ് ആർച്ച കിടക്കുന്നതെന്നറിഞ്ഞ് വയറ്റാട്ടി ആശ്ചര്യപ്പെട്ടു. വയറ്റാട്ടിയെ കണ്ടതോടെ ആർച്ചയുടെ നിലവിളി ഉച്ചത്തിലായി. വെണ്ണീറ്റുപുരയിൽ കടന്ന് വയറ്റാട്ടി ആർച്ചയെ തൊട്ടും പിടിച്ചും നോക്കി. പേറിനുള്ള കാലമായിരിക്കുന്നു. പുറത്തു നിൽക്കുന്ന പെണ്ണുങ്ങളോട് കുറച്ച് എണ്ണ ചോദിച്ചു. പെണ്ണുങ്ങൾ അടുക്കളപ്പുറത്ത് ചെന്നു. കൊങ്കിയമ്മേ, കുറച്ച് എണ്ണ തരണം. എണ്ണ എടുപ്പാനില്ലെന്നായി കൊങ്കിയമ്മ. പെണ്ണൊരുത്തി സമയമേതും കളയാതെ അവളുടെ വീട്ടിൽ പോയി ഓടത്തിൽ എണ്ണയുമായി വന്നു. വയറ്റാട്ടി എണ്ണ കൊണ്ട് ആർച്ചയുടെ വയറ് തടവി. നൊന്തു വിളിച്ച് ആർച്ച പെറ്റു. എന്തു കുട്ടിയാണെന്ന് പെണ്ണുങ്ങൾ ചോദിച്ചു. ആൺകുട്ടിയാണെന്ന് വയറ്റാട്ടി. കാണട്ടെ എന്നു പെണ്ണുങ്ങൾ. അപ്പോൾ വയറ്റാട്ടി കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവന്നു. പൊൻപണം പോലെ തിളങ്ങുന്ന കുട്ടിയെ കണ്ട് പെണ്ണുങ്ങൾ അതിശയപ്പെട്ടു. കുട്ടിയുടെ മാറത്ത് മാൻപുള്ളി മറുക്. ആരോമർ ചേകവരാണ് മാൻപുള്ളി മറുകുള്ളവൻ, ആർച്ചയുടെ അച്ഛൻ്റെ മരുമകൻ. ആരോമർ പകിടകളി പഠിക്കാൻ അന്നൊരിക്കൽ മികച്ചേരിയിൽ വന്നിരുന്നുവെന്നും ഒരു രാത്രി ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നും കണ്ടും കേട്ടും അറിഞ്ഞിട്ടുണ്ട് പെണ്ണുങ്ങൾ. സംശയമേതും വേണ്ട, ഇത് ആരോമരുടെ കുട്ടി തന്നെ.
കുട്ടിയുടെ അച്ഛൻ ആരോമരാണെങ്കിൽ അത് തുറന്നു പറയാമായിരുന്നില്ലേ ആർച്ചയ്ക്ക്? അതെങ്ങനെ പറയും? ആരോമരെ ആങ്ങളെന്നാണല്ലോ പെണ്ണു വിളിക്കുന്നത്. ഏട്ടനായി കരുതി പോന്ന ആൾ സ്വന്തം ഏട്ടന് വഴിപ്പെട്ടു എന്ന് വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞാൽ വലുതായ നാണക്കേടുണ്ടാകുമെന്ന് ആർച്ച നിരൂപിച്ചിട്ടുണ്ടാകും. കുട്ടിയുടെ അച്ഛൻ്റെ പേര് പറയാതിരുന്നാലോ അതിലും വലിയ നാണക്കേടുണ്ടാവാനുണ്ടോ? ഇത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവളാണോ ഈ പെണ്ണ്? വയറ്റാട്ടിക്ക് അവകാശപ്പെട്ട നെല്ലും പണവും പുതുവസ്ത്രവും തൊട്ടയൽപ്പക്കത്തെ സ്ത്രീ എത്തിച്ചു കൊടുത്തു. അന്നേ ദിവസം തള്ളയെയും കുട്ടിയെയും കുളിപ്പിച്ച് പെണ്ണുങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് പോയി. ഇത്രയൊക്കെ ആയിട്ടും പെറ്റമ്മ വെണ്ണീറ്റുപുരയിലേക്ക് തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. പിറ്റന്നാളും അതിൻ്റെ പിറ്റന്നാളും ആർച്ചയ്ക്ക് വേതുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ ആരും വന്നില്ല. അടിച്ചു തളിക്കാരി പെണ്ണുങ്ങൾ ആഹാരം മാത്രം വെണ്ണീറ്റുപുരയിലെത്തിച്ചു. നാലാം പക്കം മണ്ണാത്തി വന്ന് മാറ്റുവെച്ചു. മാറ്റിൻ്റെ കൂലി കൊടുപ്പാനോ അവൾക്ക് ആചാരപ്രകാരം ചോറ് കൊടുപ്പാനോ ആരുമുണ്ടായില്ല. ഈ വെണ്ണീറ്റുപുരയിൽ നിന്ന് പുറത്തു കടക്കട്ടെ, മാറ്റിന് കൂലി അപ്പോൾ തന്നുകൊള്ളാം. ആർച്ചയുടെ സങ്കടം കണ്ട് മണ്ണാത്തി സമ്മതം മൂളി. പതിനഞ്ചാം നാൾ വരെ മണ്ണാത്തി മാറ്റിവെച്ചു. വേതുവെള്ളം കാച്ചി ആർച്ചയെ കുളിപ്പിച്ചു, മാറ്റുടുപ്പിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ മാറ്റിവെക്കുന്നില്ലെന്ന് മണ്ണാത്തി. മാറ്റിവെച്ചില്ലെങ്കിൽ നിനക്ക് ദോഷം പറ്റുമെന്ന് ആർച്ച. അത് കേട്ടപ്പോൾ മണ്ണാത്തിക്ക് പേടിയായി. പിന്നെയും ഒന്നരാടം ദിവസങ്ങളിൽ മണ്ണാത്തി മാറ്റിവെച്ചു. ആർച്ചയെ കുളിപ്പിച്ചു, മാറ്റുടുപ്പിച്ചു. ചേകവരെ കാണുന്നില്ലല്ലോ എന്ന് ആർച്ച വിഷാദിച്ചു. മൂന്നാം നാൾ വരുമെന്ന് നിശ്ചയം പറഞ്ഞു പോയതാണ്. പതിനൊന്ന് മാസവും കഴിഞ്ഞു. ആണൊരുത്തൻ്റെ വാക്കു വിശ്വസിച്ചതിനാലും മോഹിച്ചതിനാലും ഇങ്ങനെയൊക്കെ വന്നു ഭവിച്ചു. കുട്ടിയെ മടിയിലിരുത്തി ഇരുപത്തെട്ടാം നാൾ പേര് വിളിക്കേണ്ടത് അച്ഛനല്ലേ? അച്ഛൻ ആരാണെന്ന് ഇത്ര നാളും പെറ്റമ്മയോട് പോലും പറഞ്ഞതുമില്ല. അമ്മയും അച്ഛനും ഉപേക്ഷിച്ചു. അനുജത്തിയോ ജ്യേഷ്ഠത്തിയോ ആങ്ങളമാരോ ഇല്ല. എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? ഒന്നാം പിറന്നാൾ. കുട്ടിയെ മടിയിൽ കിടത്തി ആർച്ച കരയുന്നത് കണ്ടുകൊണ്ടാണ് ഇരുപത്താറാം നാൾ മണ്ണാത്തി വന്നത്. എന്തിനാണ് ആർച്ചക്കുട്ടി കരയുന്നത്? എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങും. ആർച്ചക്കുട്ടിക്ക് നല്ലൊരു നാൾ വരും. മറ്റന്നാളാണ് ഇരുപത്തെട്ട്, ഇവൻ്റെ ഒന്നാം പിറന്നാള്. കുട്ടിക്ക് ചരട് കെട്ടണം, പേര് വിളിക്കണം, തളയും വളയും ഇടണം. നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. പുത്തൂരം വീട്ടോളം ചെല്ലേ. എൻ്റെ നേരമ്മായി ഉണ്ടവിടെ. അമ്മായിയുടെ മകൻ ആരോമർ ചേകോരുണ്ട്. എൻ്റെ എല്ലാ പിഴയും ചേകോര് വന്ന് തീർത്തുകൊള്ളും. ചേകോരെ കണ്ട് നീ വിശേഷങ്ങൾ അറിയിക്കണം. ഓല എഴുതി തന്നാലും ആർച്ചക്കുട്ടി, അടിയൻ ചേകോരെ കണ്ട് ഓല കൊടുക്കാം, വിശേഷങ്ങൾ അറിയിക്കുകയുമാവാം. ആർച്ച പനയോല വാർന്നു മുറിച്ചു. ഓലയുടെ അകവും പുറവും കുനുകുനാ കോറി നിറച്ചു. ഓല ചുരുട്ടി മണ്ണാത്തി വശം കൊടുത്തു. ഈ ഓല മറ്റാരും കാണാതെ ചേകോരുടെ കയ്യിൽ മാത്രം കൊടുക്കണം. ഓല വായിച്ചാൽ ചേകോർ നിനക്ക് കൈ നിറയെ സമ്മാനങ്ങൾ തരും.
മണ്ണാത്തി പടിയും പടിപ്പുര കടന്ന് ഒന്നോടിയും ഒന്നു നടന്നും പുത്തൂരം വീടിൻ്റെ പടിപ്പുരയ്ക്ക് മുമ്പിലെത്തി. ഭാഗ്യത്തിന് ആരോമർ പടിപ്പുരത്തെ തിണ്ണയിലിരിപ്പുണ്ടായിരുന്നു. മണ്ണാത്തി ഓല ചേകവരുടെ മുമ്പിൽ വെച്ചു. ആരോമർ അതിശയത്തോടെ ഓലയെടുത്തു. നേരമ്മാവൻ്റെ മകൾ തുമ്പോലാർച്ചയാണല്ലോ ഓല കൊടുത്തയച്ചിരിക്കുന്നത്. ഓലയുടെ ഒരു പുറം വായിച്ചപ്പോൾ ആരോമർ പുഞ്ചിരി കൊണ്ടു. മറുപുറം വായിക്കവേ ചേകവരുടെ ഇടനെഞ്ചു പൊട്ടി കണ്ണു കലങ്ങി. ഓലയൊന്നെടുത്ത് ആരോമർ മറുമൊഴി കുറിച്ചു. ഓലച്ചുരുൾ മണ്ണാത്തിയെ ഏൽപ്പിച്ചു. അവൾക്ക് ഏറിയ സമ്മാനങ്ങൾ കൊടുത്തു. നാളെ ഞാൻ മികച്ചേരിയിലെത്തുമെന്നും സങ്കടപ്പെടേണ്ടെന്നും ആർച്ചയോട് പറഞ്ഞേക്കണം. മണ്ണാത്തി മികച്ചേരിയിൽ ചെന്ന് ആർച്ചക്കുട്ടിക്ക് ഓല കൊടുത്തു. ഓല വായിച്ച് ആർച്ച ഏറെ സന്തോഷിച്ചു. ആരോമർ ശിഷ്യരെ അടുത്തു വിളിച്ചു. നിങ്ങളിപ്പോൾ തന്നെ നാഗപുരത്തോളം പോകണം. ഞാൻ ഓല കുറിച്ചു തരാം. ഓല അമ്പുച്ചെട്ടിക്ക് കൊടുക്കണം. ശിഷ്യർ ഓല വാങ്ങി. പടിയും പടിപ്പുര കടന്ന് ഒന്നോടിയും ഒന്നു നടന്നും ദേശങ്ങൾ താണ്ടി കുന്നും മലയും കേറിയിറങ്ങി നാഗപുരത്തെത്തി. നാഗപുരത്തെ ഇടവട്ടത്തങ്ങാടിയിലാണ് ചെട്ടിയാരുടെ മാളികയെന്ന് ഗുരുക്കൾ പറഞ്ഞു കേട്ട അറിവുണ്ട്. ഇടവട്ടത്തങ്ങാടിയിൽ ചെട്ടിയാരുടെ മാളിക കണ്ടു. പടിപ്പുര കടന്ന് മുറ്റം താണ്ടി ഉമ്മറത്തോളം ചെന്നു. ചെട്ടിയാർ ഉമ്മറത്തിരിപ്പുണ്ട്. ആരാ? എന്താ വന്നത്? ഞങ്ങൾ പുത്തൂരം വീട്ടിൽ നിന്ന് വരികയാണ്. ആരോമർ ചേകവരുടെ ശിഷ്യന്മാരാണ്. നിങ്ങൾക്ക് തരാനായി ഗുരുക്കൾ ഓല തന്നയച്ചിട്ടുണ്ട്. ചെട്ടിയാർ ഓല വാങ്ങി. ശിഷ്യർ മടങ്ങിപ്പോയി. ഓല വായിച്ച് ചെട്ടിയാർ ഉള്ളാലെ ചിരിച്ചു. വേഗം കുതിരവണ്ടി ഒരുക്കി നിർത്താൻ ചെട്ടിയാർ കുതിരക്കാരനെ വിളിച്ചു പറഞ്ഞു. വണ്ടിയും വണ്ടിക്കാരനും വന്നു. പേറ്റുരക്ഷയ്ക്ക് വേണ്ട മരുന്നുകൾ അങ്ങാടിയിൽ നിന്ന് വരുത്തിച്ച് വണ്ടിയിൽ വെച്ചു. പത്തുമുറി കച്ചയും കടലോടി വന്ന ഒരു കുത്തു നീലപ്പട്ടും വാങ്ങി. അതിരാവിലെ വണ്ടി മികവിൽ മികച്ചേരിക്ക് തെളിച്ചു. ആരോമരുടെ അമ്മ വീടാണ് മികച്ചേരിയെന്നും അമ്മാവനും അമ്മായിയും അവരുടെ ഏക മകൾ തുമ്പോലാർച്ചയുമാണ് തറവാട്ടിലുള്ളതെന്നും ചെട്ടിയാർക്കറിയാം. ആർക്കുവേണ്ടിയാണോ പേറ്റുമരുന്ന്? ആർച്ചയ്ക്കാണെങ്കിൽ അവളുടെ മംഗലം കഴിഞ്ഞിട്ടില്ലെന്നറിവുണ്ട്. എങ്കിൽ ആരോമർ അമ്മാവൻ്റെ മകളോട് സംബന്ധം വെച്ചു എന്നു വേണം വിചാരിക്കാൻ. ഇപ്പോൾ ആ ബന്ധത്തിലൊരു സൽപുത്രനോ സൽപുത്രിയോ ഉണ്ടായിരിക്കുന്നു. അവളുടെ പേറ്റുരക്ഷയ്ക്ക് വേണ്ട മരുന്നുകളും ഉടുക്കാൻ വസ്ത്രങ്ങളുമാണ് വണ്ടിയിലുള്ളത്. വണ്ടി മികച്ചേരി വീട്ടിൻ്റെ ചെമ്പിട്ട പടിപ്പുരയ്ക്ക് മുമ്പിലെത്തി. വണ്ടിക്കാരൻ കുതിരയെ അഴിച്ച് ഒരു വേരിന്മേൽ കെട്ടി. അമ്പുച്ചെട്ടി പടിപ്പുരത്തിണ്ണയിൽ ഇരിപ്പായി. അധികം വൈകാതെ ആരോമർ ചേകവർ പുത്തൂരം വീട്ടിൽ നിന്നെത്തുമെന്ന് അമ്പുച്ചെട്ടി പ്രതീക്ഷിച്ചു. ആരോമർ പെറ്റമ്മയെ തേടി അടുക്കളയിൽ ചെന്നു. അമ്മേ, മികച്ചേരിയിൽ നിന്ന് ആളെ അയച്ചിരിക്കുന്നു. അമ്മാവൻ ദീനക്കിടക്കയിലാണ്. അമ്മയെ കാണണം പോലും. മികച്ചേരിയിൽ നിന്ന് വന്ന ആളെവിടെ? അയാൾ മടങ്ങിപ്പോയി. അമ്മയ്ക്ക് വേവലാതിയായി. നേരെ അങ്ങളെ ഉടനെ കാണണമെന്നായി. അതിരാവിലെ പുറപ്പെടാം അമ്മേ. വണ്ടി ഒരുക്കി നിർത്താൻ പറയാം. അമ്മാവിന് കഞ്ഞി കുടിപ്പാനായി പത്ത് മൂട്ട അരി വണ്ടിയിൽ വെക്കാം. തൻ്റെ ചേകോനായ കണ്ണപ്പച്ചേകവരോടും മരുമകൾ കുഞ്ചുണ്ണൂലിയോടും യാത്ര ചൊല്ലി ആരോമച്ചേകവരോടൊപ്പം അതിരാവിലെ അമ്മ കുതിരയെ കെട്ടിയ വണ്ടിയിൽ മികച്ചേരിക്ക് പുറപ്പെട്ടു. ശിഷ്യരിലൊരുവനെയും കൂടെ കൂട്ടി ആരോമർ. വണ്ടി പുറപ്പെടുമ്പോൾ കുഞ്ചുണ്ണീലി പുഞ്ചിരി കൊണ്ടു. അമ്മാവനോ അതോ അമ്മാവൻ്റെ മകൾക്കോ ആലസ്യം?
ഉശിരൻ കുതിരയാണ് വണ്ടി വലിക്കുന്നത്. അതിനാൽ അതിവേഗം വണ്ടി ദൂരം താണ്ടി. വണ്ടി മികച്ചേരിയിലെത്തുമ്പോൾ അമ്പുച്ചെട്ടി പടിപ്പുരയിൽ കാത്തിരിപ്പാണ്. ചെട്ടിയുടെ വണ്ടിയിലുള്ള കെട്ടും ഭാണ്ഡവും ആരോമരുടെ വണ്ടിയിൽ കയറ്റി. അമ്പുച്ചെട്ടി യാത്ര ചൊല്ലി നാഗപുരത്തേക്ക് മടങ്ങിപ്പോയി. പടിപ്പുരവാതിൽ മലർക്കെ തുറന്ന് വണ്ടി അകത്തേക്ക് തെളിച്ചു. പടകാളി മുറ്റത്ത് ചെന്നു. അമ്മ വണ്ടിയിൽ നിന്നിറങ്ങി. കുഞ്ഞമ്മായി ഓടി വന്ന് നാത്തൂനെ കൈപിടിച്ച് നാലുകെട്ടിനകത്തേക്ക് കൊണ്ടുപോയി തെക്കിനിത്തളത്തിൽ പൊഞ്ചൂരക്കട്ടിലിൽ ഇരുത്തി. ആർച്ചയെ തേടി ആരോമർ താഴത്തെ ഓരോ അറയിലും മാളിക മുറികളിലും ചെന്നു നോക്കി. എവിടെയും ആർച്ചയെ കണ്ടില്ല. അടുക്കളയിൽ ചെന്നപ്പോൾ കുട്ടിയുടെ കരച്ചിൽ കേട്ടു. വടക്കേ പുറത്തുനിന്നാണല്ലോ കരച്ചിൽ കേൾക്കുന്നത്. അടുക്കളവാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങി. മുറ്റത്തിനരികത്തിലുള്ള വെണ്ണീറ്റുപുരയുടെ ഇറയത്തിരിക്കുന്നുണ്ട് ആർച്ച. അവളുടെ മടിയിൽ കിടന്നാണ് കുട്ടി കരയുന്നത്. ആരോമരെ കണ്ട് ആർച്ച മിണ്ടാതെ മുഖം താഴ്ത്തിയിരുന്നു. ആരോമർ മകനെ കോരിയെടുത്തു ഉമ്മറത്തേക്ക് നടന്നു. പിറകെ വരുന്നുണ്ട് ആർച്ച. പൊഞ്ചൂരക്കട്ടിന്മേലിരുന്ന നാത്തൂനോട് വിശേഷം പറയുകയാണ് പെറ്റമ്മ. ആരോമർ മകനെ അമ്മയുടെ മടിയിൽ കിടത്തി. ആദിത്യനെ പോലെ തിളങ്ങുന്ന ഒരു കുട്ടി മടിയിൽ കിടക്കുന്നത് കണ്ട് അമ്മ ആശ്ചര്യപ്പെട്ടു. ഇതാരുടെ കുട്ടിയാണ് മകനെ? എൻ്റെ മകനാണമ്മേ, ആർച്ചയ്ക്ക് പിറന്നവൻ. അന്ന് മികച്ചേരിയിൽ അന്തിയുറങ്ങിയ ദിവസം ഞാനവളെ ഭാര്യയാക്കിയിരുന്നു. ഈ ബന്ധം ഞങ്ങൾ മൂടിവെച്ചു. എല്ലാവരും ഞങ്ങളോട് പൊറുക്കണം. പൊന്നുമകളെ സങ്കടപ്പെടുത്തുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്തല്ലോ എന്ന് കുഞ്ഞമ്മായി നെഞ്ചത്തു തല്ലി. സത്യം തുറന്നു പറയാമായിരുന്നില്ലേ പെണ്ണിന്? ആരോമരുടെ പെറ്റമ്മയ്ക്കാകട്ടെ അരിശം വന്നു. ഇല്ലാവചനം പറഞ്ഞിട്ട് വേണ്ടിയിരുന്നോ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ? ആഘോഷമായി വന്ന് ആർച്ചയ്ക്ക് ഇവനെ കൊണ്ട് പുടവ കൊടുപ്പിക്കാമായിരുന്നല്ലോ. പേരക്കുട്ടിയുടെ ചന്തമുള്ള മുഖം കണ്ടപ്പോൾ രണ്ട് മുത്തശ്ശിമാരുടെയും കോപം ആറിത്തണുത്തു. പുടമുറി കല്യാണവും ചരടുകെട്ടും. ഉമ്മറക്കല്ലിൽ പരുങ്ങി നിൽപ്പാണ് ആർച്ച. ഇങ്ങു വായെൻ്റെ ആർച്ചേ, നിന്റെ മുറച്ചെറുക്കനല്ലേ ആരോമര്? ഇതുകൊണ്ട് നിനക്കൊരു ദോഷവും വരുവാനില്ല. ഞങ്ങൾക്കൊരു മാനക്കേടും വന്നു ഭവിക്കില്ല. വേഗം കുളിച്ചു വാ പെണ്ണേ. അമ്മായിയുടെ വാക്കുകൾ ആർച്ചയ്ക്ക് കുളിർമഴയായി. അവളുടെ ഉള്ളം തണുത്തു. അവൾ കുളിപ്പാനായി കിണറ്റിൻകരയിലേക്ക് നടന്നു. ആരോമർ മുറ്റത്തു നിർത്തിയിട്ട വണ്ടിയുടെ അരികെ ചെന്നു. വണ്ടിയിൽ നിന്ന് അമ്പുച്ചെട്ടി കൊണ്ടുവന്ന മാറാപ്പഴിച്ച് നീലക്കവണി പുടവയെടുത്തു തെക്കിനിത്തളത്തിൽ വന്നു. അന്നേരം പുറത്തെവിടെയോ പോയിരുന്ന ആരോമരുടെ നേരമ്മാവൻ വന്നു കയറി. പൊഞ്ചൂരക്കട്ടിലിരിക്കുന്ന അനുജത്തിയെയും അവളുടെ മടിയിലിരിക്കുന്ന കുട്ടിയെയും ആരോമരെയും കണ്ട് ചേകവർ പകച്ചു. കുഞ്ഞമ്മായി എല്ലാ വിശേഷങ്ങളും ആർച്ചയുടെ അച്ഛനെ പറഞ്ഞു കേൾപ്പിച്ചു. അച്ഛന് ശ്വാസം നേരെ വീണു. അപ്പോഴേക്കും ആർച്ച കുളി കഴിഞ്ഞു വന്നു. അവൾ മാളിക മുകളിൽ ചെന്ന് ഈറൻ മാറി ആടയാഭരണങ്ങൾ അണിഞ്ഞു. ചന്ദനമുരസി കുറി വരച്ചു. കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ടു. കസ്തൂരി കളഭം പൂശി. കുഞ്ഞമ്മായി ഏഴുതിരിയിട്ട നിലവിളക്കു കൊളുത്തി തെക്കിനിത്തളത്തിൽ വെച്ചു. നേരമ്മാവനെയും പെറ്റമ്മയെയും കുഞ്ഞമ്മായിയെയും സാക്ഷി നിർത്തി ആരോമർ ആർച്ചയ്ക്ക് പുടവ കൊടുത്തു.
എൻ്റെ മകൻ ആരോമരും നിങ്ങളുടെ മകൾ തുമ്പോലാർച്ചയും ഒന്നിച്ചു കഴിയുന്നതിൽ നിങ്ങൾക്കെന്തെങ്കിലും എതിരുണ്ടോ ഏട്ടാ? ഞങ്ങൾ തെല്ലുമേ എതിരല്ല. ഇന്നീ നിമിഷം വരെ ആരാണവളെ തൊട്ടതെന്ന് എൻ്റെ മകൾ വാ തുറന്നു പറഞ്ഞില്ല. അക്കാരണം കൊണ്ട് അവൾക്കൊരുപാട് സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അവളുടെ അച്ഛനായ ഞാനോ അവളുടെ അമ്മയോ കുറ്റക്കാരല്ല. എന്തു കാരണത്താലാണ് ഇവൾ ആരോമരുടെ പേര് പറയാഞ്ഞതെന്ന് ആശ്ചര്യമായിരിക്കുന്നു. ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയുടെ അച്ഛൻ ആരോമരാണെന്നറിയുകയാണെങ്കിൽ ഞങ്ങൾ സന്തോഷിക്കുകയല്ലേ ചെയ്യുക. ആരോമരുടെ മുറപ്പെണ്ണല്ലേ ആർച്ച? കെട്ടുകല്യാണത്തിന് അവനല്ലേ ആർച്ചയ്ക്ക് താലി കെട്ടിയത്? കുട്ടിക്ക് പേര് വിളിക്കണം. നാളെയാണ് കുട്ടിയുടെ ഒന്നാം പിറന്നാള്, ഇരുപത്തെട്ടാം നാൾ. പെറ്റമ്മ ആരോമരെ അരികത്ത് വിളിച്ചു. നീ വേഗം അച്ഛന് ഓല കൊടുത്തയക്കേ. നിന്റെ അനുജൻ ഉണ്ണിക്കണ്ണനും പെങ്ങൾ ഉണ്ണിയാർച്ചയും അവളുടെ ചേകോൻ കുഞ്ഞിരാമനും നാളെ കാലത്ത് ഇവിടത്തേക്കെത്തണമെന്ന് കുറിച്ചയക്കേ. ആരോമർ വിശേഷങ്ങളെല്ലാം ഓലയിലെഴുതി ശിഷ്യന്റെ കയ്യിൽ അച്ഛന് കൊടുപ്പാൻ കൊടുത്തയച്ചു. ഇങ്ങോട്ട് വന്ന വണ്ടിയിൽ തന്നെയാണ് ശിഷ്യൻ മടങ്ങിയത്. നാളെ കാലത്ത് ഈ വണ്ടിയിൽ തന്നെ വലിയ ചേകവർക്ക് മികച്ചേരിക്ക് വരാം. ഓല വായിച്ച് കണ്ണപ്പ ചേകവർ പുഞ്ചിരി കൊണ്ടു. അച്ഛന് സന്തോഷം വരാൻ എന്താവാം കാരണമെന്ന് കുഞ്ചുണ്ണൂലി അതിശയിച്ചു. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഓല വാങ്ങി വായിക്കുന്തോറും അവൾക്ക് അരിശം ഏറിയേറി വന്നു. ഞാൻ പറഞ്ഞത് ശരിയായി വന്നച്ഛാ എന്നു മാത്രം പറഞ്ഞ് കുഞ്ചുണ്ണൂലി അകത്തേക്ക് പോയി. കണ്ണപ്പച്ചേകവർ ഉണ്ണിക്കണ്ണനെ വിളിച്ചു. നീ വേഗം പോയി നിന്റെ പെങ്ങൾ ആർച്ചയോട് നാളെ പുലർച്ചെ മികച്ചേരിയിലെത്തണമെന്ന് പറയണം. ഈ ഓലയും അവൾക്ക് കൊടുക്കേ. ഉണ്ണിക്കണ്ണൻ ഓല വാങ്ങി ആറ്റുമണമേലേക്ക് പുറപ്പെട്ടു. പടിയും പടിപ്പുര കടന്ന് പുത്തൂരം പാടവും കുമരമ്പുഴയും താണ്ടി അവൻ ആറ്റുമണമേലേക്ക് ചെന്നു. ഉണ്ണിക്കണ്ണൻ പടിപ്പുര കടന്നു വരുന്നത് കണ്ട് ഉണ്ണിയാർച്ച ഏറെ സന്തോഷിച്ചു. കാലം എത്രയായി കുഞ്ഞനുജനെ കണ്ടിട്ട്. അവനെ കൈപിടിച്ചു കൊണ്ടുപോയി മണിക്കട്ടിന്മേലിരുത്തി. ഉണ്ണിക്കണ്ണൻ ജ്യേഷ്ഠത്തിക്ക് അച്ഛൻ തന്നയച്ച ഓല കൊടുത്തു. നേരമ്മാവൻ്റെ മകൾ തുമ്പോലാർച്ചയുടെ കുട്ടിയുടെ പേരിടൽ കർമ്മത്തിന് നാളെ കാലത്ത് മികച്ചേരിയിലെത്തണമെന്നാണ് അച്ഛൻ കുറിച്ചിരിക്കുന്നത്. ഇതെന്തൊരതിശയം! തുമ്പോലാർച്ച പെറ്റോ? അവൾക്കൊരു കുട്ടിയുണ്ടായോ? അതിന് അവളുടെ പുടമുറി കഴിഞ്ഞിട്ടില്ലല്ലോ. എന്താണുണ്ടായത് ഉണ്ണി? കേട്ടറിവ് മാത്രമേ അവനുള്ളൂ. അറിവുള്ള കാര്യങ്ങൾ അവൻ ജ്യേഷ്ഠത്തിയോട് പറഞ്ഞു. ജ്യേഷ്ഠൻ പകിടകളി പഠിക്കാനായി നേരമ്മാവനെ കാണാൻ മികച്ചേരിയിൽ പോയിരുന്നു പത്തു പതിനൊന്ന് മാസം മുമ്പ്. പകിട കളിച്ച് ഏറെ രാച്ചെന്നതിനാൽ ജ്യേഷ്ഠൻ ഒരു ദിവസം മടങ്ങി വന്നില്ല. ആർച്ചയോടൊപ്പം അന്ന് രാത്രി ഒരു കട്ടിലിൽ ഉറങ്ങിയെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേട്ടത്. പിറ്റേന്ന് പുലർച്ചെ ജ്യേഷ്ഠൻ മികച്ചേരിയിൽ നിന്ന് മടങ്ങി വന്നു. ശേഷം മികച്ചേരിക്ക് പോവുകയുണ്ടായില്ല. കുട്ടിയുടെ ഇരുപത്തെട്ടാം നാൾ അടുത്തപ്പോഴാണ് ആർച്ച മണ്ണാത്തിവശം ഇന്നലെ ജ്യേഷ്ഠന് ഓല കൊടുത്തയച്ചത്. അപ്പോഴല്ലേ ജ്യേഷ്ഠൻ അറിയുന്നത് ആർച്ച ഗർഭിണിയായിരുന്നെന്നും അവൾ ഒരാൺകുട്ടിയെ പെറ്റെന്നും. ആരാണ് അവളുടെ രഹസ്യക്കാരനെന്ന് ആർച്ച പറയാൻ കൂട്ടാക്കിയില്ല പോലും. കുഞ്ഞമ്മായി അവളെ വെണ്ണീറ്റുപുരയിലാക്കി. വെണ്ണീറ്റുപുരയിലാണ് പോലും അവൾ പെറ്റത്. ഇപ്പോഴും അവൾ ആ പുരയിലാണത്രേ കിടപ്പ്.
എല്ലാം അറിഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ നമ്മുടെ പെറ്റമ്മയെയും കൂട്ടി കാലത്ത് തന്നെ മികച്ചേരിയിലേക്ക് പുറപ്പെട്ടു പോയി. നമ്മുടെ അച്ഛനും ഞാനും ജ്യേഷ്ഠത്തിയും പിന്നെ കുഞ്ഞിരാമൻ ജ്യേഷ്ഠനും പുലർച്ചെ പുറപ്പെട്ട് മികച്ചേരിയിലെത്തണമെന്ന് ജ്യേഷ്ഠൻ അച്ഛന് ഓല കൊടുത്തയച്ചിരിക്കുന്നു. ഇനി എന്തു പറയാൻ? ഉണ്ണിക്കണ്ണൻ ജ്യേഷ്ഠത്തിയുടെ അനുവാദത്തോടെ പുത്തൂരം വീട്ടിലേക്ക് മടങ്ങി. ഉണ്ണിക്കണ്ണൻ പടിയിറങ്ങിയപ്പോഴേക്കും ഉണ്ണിയാർച്ചയുടെ ചേകവനായ കുഞ്ഞിരാമൻ പടിപ്പുര കടന്നു വന്നു. ആർച്ച ഉണ്ടായ കാര്യങ്ങൾ കുഞ്ഞിരാമനെ പറഞ്ഞു കേൾപ്പിച്ചു. കുഞ്ഞിരാമൻ വേഗം തട്ടാനെ വരുത്തി. നാളെ കാലത്ത് ഞങ്ങൾക്ക് മികച്ചേരിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. കുട്ടിയുടെ പേരിട കർമ്മത്തിന് കുട്ടിക്കിടാനുള്ള വളയും മാലയും പണി തീർത്ത് നാളെ പുലർച്ചെ കൊണ്ടുവരണം. പറഞ്ഞപടി തട്ടാൻ വളയും തളയും പണിത് ആറ്റുമണമേലെത്തിച്ചു. കുഞ്ഞിരാമനും ഉണ്ണിയാർച്ചയും അപ്പോൾ തന്നെ മികച്ചേരിയിലേക്ക് പുറപ്പെട്ടു. പുത്തൂരം വീട്ടിൽ നിന്ന കണ്ണപ്പച്ചേകവരും ഉണ്ണിക്കണ്ണനും മികച്ചേരിയിലെത്തിയപ്പോഴേക്കും ഉണ്ണിയാർച്ചയും അവളുടെ ചേകോനും വന്നു. ഉണ്ണിയാർച്ച മികച്ചേരി തറവാടിൻ്റെ പടിപ്പുര കടന്നു വരുന്നത് കുഞ്ഞമ്മായി കണ്ടു. വേഗം ചെന്ന് അവളെ കൈപിടിച്ചു കൊണ്ടുപോയി തുമ്പോലാർച്ചയുടെ അടുത്തിരുത്തി. ഉണ്ണിയാർച്ച കുട്ടിയെ വാരിയെടുത്ത് ഉമ്മ കൊണ്ടു മൂടി. ആരോമർ അച്ഛനിരിപ്പാൻ കളിത്തിണ്ണമേൽ പുൽപ്പായ വിരിച്ചു. വെറ്റില മുറുക്കാൻ കൊടുത്തു. നേരമ്മാവനും കണ്ണപ്പച്ചേകവർ കരികെയിരുന്നു. രണ്ട് ചേകവന്മാരും നാട്ടുവിശേഷങ്ങൾ പറഞ്ഞു രസിച്ചു. തെക്കിനിയിൽ നിറപറയും നിലവിളക്കും നിലവിളക്കിനു മുമ്പിൽ വെള്ളിത്തളികയിൽ കിളിവാലൻ വെറ്റിലയും പഴുക്കടക്കയും ഗന്ധപുഷ്പങ്ങളും വെച്ചു. കണ്ണപ്പച്ചേകവർ വിളക്കിനു മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്നു. തുമ്പോലാർച്ച കുട്ടിയെ അച്ഛൻ്റെ മടിയിൽ കിടത്തി. അച്ഛൻ കുട്ടിയുടെ ചെകിട്ടിൽ തന്തപ്പേര് ചേർത്ത് മൂന്ന് വട്ടം പേര് വിളിച്ചു. പുത്തൂരം വീട്ടിൽ ഉണ്ണിക്കണ്ണൻ ആരോമർ, പുത്തൂരം വീട്ടിൽ ഉണ്ണിക്കണ്ണൻ ആരോമർ, പുത്തൂരം വീട്ടിൽ ഉണ്ണിക്കണ്ണൻ ആരോമർ. ഉണ്ണിയാർച്ച കുട്ടിയുടെ അരയിൽ ചരട് കെട്ടി വളയും തളയുമിട്ടു. നേരമ്മാവൻ ആളയച്ചു ക്ഷണിച്ചതിൻ പ്രകാരം ദേശവാഴിയും നാടുവാഴിയും നാട്ടുപ്രമാണിമാരും എത്തിച്ചേർന്നു. അവർക്കിരിക്കാൻ തെക്കിനിത്തളത്തിൽ പൊന്നും പെരുമ്പായ നിവർത്തിയിട്ടു. തുമ്പോലാർച്ചയുടെ അപരാധദോഷം നീങ്ങിയതായും പുത്തൂരം വീട്ടിലെ കണ്ണപ്പച്ചേകവരുടെ മകനായ ആരോമർ അവൾക്ക് പുടവ കൊടുത്തതായും ചെമ്പോലയിലെഴുതി നാടുവാഴിയെക്കൊണ്ട് തുല്യം ചാർത്തിച്ചു. പിറന്നാൾ സദ്യയുണ്ട് ദേശവാഴിയും നാടുവാഴിയും നാട്ടുപ്രമാണിമാരും പടിയിറങ്ങി. ഉണ്ണിയാർച്ചയും കുഞ്ഞിരാമനും യാത്ര ചൊല്ലി മടങ്ങി. വൈകാതെ കണ്ണപ്പച്ചേകവരും പെറ്റമ്മയും ആരോമരും അനുജനും വണ്ടിയിൽ പുത്തൂരം വീട്ടിലേക്ക് തിരിച്ചു. രുക്മിണിയും സത്യഭാമയും. പുത്തൂരം വീട്ടിൻ്റെ പടിപ്പുരയിൽ നിൽപ്പുണ്ട് കുഞ്ചുണ്ണൂലി. മികച്ചേരിക്ക് ഞാനും പോയി വരട്ടെ അച്ഛാ, എൻ്റെ ചേകോൻ്റെ കുട്ടിയെ എനിക്കും കാണണം. ആരോമർക്ക് സന്ദേഹമായി. ആരെ തുണകൂട്ടി പോകുന്നീ? അനുജനെ തുണകൂട്ടിപ്പോകും. മരുമകളുടെ ആഗ്രഹമല്ലേ. കണ്ണപ്പച്ചേകവർ അനുവാദം കൊടുത്തു. പാതി മനസ്സോടെയെങ്കിലും ആരോമർക്കും അനുകൂലം പറയേണ്ടി വന്നു.
കുഞ്ചുണ്ണൂലി ചമഞ്ഞൊരുങ്ങി വന്നു. പച്ചപ്പുല്ലും മുതിര പുഴുങ്ങിയതും കിട്ടിയപ്പോൾ കുതിര ഉഷാറായി. ഉത്സാഹത്തോടെ വീണ്ടും വണ്ടി മികച്ചേരിക്ക് പറന്നു. കുഞ്ചുണ്ണൂലി പടിപ്പുര കടന്നു വരുന്നത് തുമ്പോലാർച്ച ഉമ്മറത്തിരുന്ന് കണ്ടു. അവൾ മുക്കിൽ പോയി ഒളിച്ചു. കുഞ്ചുണ്ണൂലി തെക്കിനിത്തളത്ത് ചെല്ലുമ്പോൾ കുഞ്ഞമ്മായിയുടെ മടിയിൽ കിടന്നു കളിക്കുന്ന ഓമന മകനെ കണ്ടു. വേഗം ചെന്നെടുത്തു. പൊന്നാളം പോലെ തിളങ്ങുന്ന അവനെ വാത്സല്യത്തോടെ ഉമ്മ വെച്ചു. അവളുടെ വകയായി തളയും വളയും പുലിനഖ മോതിരവും കുട്ടിയെ അണിയിച്ചു. മറഞ്ഞു നിൽക്കാതെ ഇങ്ങോട്ട് വായടോ നാത്തൂനെ. പേടിക്കണ്ട, നിന്റെ അപരാധദോഷം നീങ്ങിപ്പോയല്ലോ. ചേകോർ നിനക്ക് ലോകർ സമക്ഷം പുടവ തന്നതുമാണല്ലോ. തുമ്പോലാർച്ച കുഞ്ചുണ്ണൂലിയുടെ അരികത്ത് ചെന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നോണ്ട് സങ്കടപ്പെടേണ്ട, നമ്മളെന്നെന്നും ഒരുമിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നതായിരിക്കും. ഇത് ജ്യേഷ്ഠത്തിയുടെ വാക്കാണ്. ആർച്ചയുടെ മുഖം തിളങ്ങി. അവൾ മേൽമുണ്ടുകൊണ്ട് കണ്ണീര് തുടച്ചു കളഞ്ഞു. നേരമ്മാവ, ഞാനിവളെ പുത്തൂരം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അമ്മാവനും കുഞ്ഞമ്മായും എതിരൊന്നും പറഞ്ഞില്ല. പകരം സന്തോഷത്തോടെ അനുവാദം കൊടുത്തു. കുഞ്ചുണ്ണൂലി മകനെ മാറോട് ചേർത്ത് പിടിച്ചു. ആരോമർ സമ്മാനിച്ച പുടവയുമെടുത്ത് തുമ്പോലാർച്ചയും ഒരുങ്ങി പുറപ്പെട്ടു. അനുജനുമൊത്ത് അവർ പടിയും പടിപ്പുര കടന്നു. പുത്തൂരം വീടിൻ്റെ പടിപ്പുര കടന്ന് വണ്ടി പടകാളി മുറ്റത്തോളം ചെന്നു. കുട്ടിയെ മാറത്തു ചേർത്ത് പിടിച്ച് കുഞ്ചുണ്ണൂലി വണ്ടിയിൽ നിന്നിറങ്ങി. തുമ്പോലാർച്ചയെ കൈപിടിച്ചിറക്കി. പിന്നാലെ അനുജൻ ഉണ്ണിക്കണ്ണനും. ഉമ്മറത്തെ ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട് അവളുടെ ചേകോൻ. കുഞ്ചുണ്ണൂലി പരിഭവം പറഞ്ഞു. നിങ്ങൾ ഒരു വാക്കു പറഞ്ഞതാണെങ്കിൽ ഇവൾക്ക് വലുതായ അപരാധദോഷം വരുമായിരുന്നില്ലല്ലോ. ദോഷങ്ങളെല്ലാം പറഞ്ഞു തീർത്തല്ലോ കുഞ്ചുണ്ണൂലി. ഇവൾക്ക് കൊടുപ്പാൻ മുക്കൂട്ട് മരുന്നുകൾ വേണം. മികച്ചേരിക്ക് ഉടനെ ആളെ അയക്കണം. ഓലയുമായി വരുന്ന ആൾവശം ആർച്ചയ്ക്ക് വേണ്ട മുക്കൂട്ട് മരുന്നുകൾ കൊടുത്തയക്കണമെന്ന് ആരോമർ ഓലയിൽ കുറിച്ചു. ശിഷ്യനെ വിളിച്ചു. അതിൻ്റെ ആവശ്യമില്ല, കുഞ്ചുണ്ണൂലി പറഞ്ഞു. ആർച്ചയ്ക്ക് കൊടുപ്പാനുള്ള മുക്കൂട്ട് മരുന്നുകളെല്ലാം കുഞ്ഞമ്മായി തന്നുവിട്ടിട്ടുണ്ട്. അമ്മായിയുടെ മകളല്ലേ, അവർക്ക് കരുതൽ കാണില്ലേ ചേകവരെ. പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായമായ തുമ്പോലാർച്ച ഇവിടെ അവസാനിക്കുന്നു. നന്ദി.